ഉഴുന്നും ഗ്രീൻ പീസും ഉണ്ടല്ലോ, നീ വാങ്ങണ്ട. ഗ്രീൻ പീസ് ഉണ്ട്, നീ മതി. കടല ഒരു കിലോ വാങ്ങണം, പരിപ്പ് ഒരു കിലോ വാങ്ങണം. പയറോട് അധികമായി കൂട്ടാറില്ല. അപ്പൊ കടലയും ഗ്രീൻ പീസും വേണ്ട, കടല വേണം, പരിപ്പ്. ആ പരിപ്പും കടലയും മാത്രം വാങ്ങിച്ചാൽ മതി. പിന്നെ കുറേ പച്ചക്കറിയും കൂടെ വാങ്ങിച്ചാൽ മതി. എല്ലാ കൊല്ലം ഓണം ഉള്ളതല്ലേ, രണ്ട് കറി കൂടുതൽ വെക്കും. നീ എന്തിനാ ഈ മാതിരി സാധനം വാങ്ങിച്ചു കൂട്ടണേ?
നീ എന്തുട്ടി കാണിക്കണേ?
അമ്മയല്ലേ പറഞ്ഞ ഓണത്തിന് സാധനങ്ങളുടെ ചീട്ട് ഇടണമെന്ന്.
അതിനകത്തൊന്നും കാണില്ലല്ലോ.
അതിനെല്ലാം ഉണ്ടെന്ന്. ഞാൻ പരിപ്പും കടലയും കുറച്ച് വാങ്ങിച്ചാൽ മതി.
നീ ഇതൊന്ന് നോക്കി, ഇതിനകത്ത് വല്ലതും ഉണ്ടാ? എല്ലാം ഒഴിഞ്ഞിരിക്കല്ലേ? ഓണമല്ലേ വന്നത്, എല്ലാ സാധനവും നിറഞ്ഞിരിക്കണം. എനിക്ക് എല്ലാ സാധനവും നിറഞ്ഞിരിക്കണം. ഞാൻ എഴുതിക്കോളാം, ഇങ്ങോട്ട് കൊണ്ടാ.
അമ്മ ഓണത്തിന് പരിപ്പും കടലയും അല്ലല്ലോ വെക്കണേ, കുറച്ച് പച്ചക്കറി അല്ലേ, അത് ഞാൻ എഴുതിക്കോളാം, ഇത് മതി.
നീ നിന്റെ വേഷം കെട്ട് നീ കാണിക്കടി. ഒരു കാര്യം ഞാൻ പറയണതൊന്നും കേൾക്കൂല. ഒരു തമ്പുരാട്ടി വന്നാക്കണ്. ഞാനല്ലേ എല്ലാം എഴുതിയിരുന്നത്? ഒരു കാര്യം പറഞ്ഞ കേൾക്കാത്തവള്. ഡാ, നീ ഇതൊന്നും കേൾക്കണില്ലേ?
എന്താണ് അമ്മ വാട്ടോണ്ട് കിടക്കാൻ സമ്മതിക്കൂല.
എടാ, ഒരു ലിസ്റ്റ് ഇട്ട് വെച്ചേക്കണം, നോക്കിയടാ. ഒരു ഓണമല്ലേ വന്നത്, ഒരു സാധനം കുടുംബത്തുണ്ടാവില്ല. കുറെ കടലും പരിപ്പും മാത്രം വെച്ചാൽ മതിയാ. ആ ലിസ്റ്റ് എങ്ങാൻ കൊണ്ടുപോയി നീ അങ്ങ് മേടിച്ചൂടെ കൊണ്ടുവന്നിറങ്ങി കൂട്ടു, എന്റെ സ്വഭാവം മാറും.
അമ്മക്കിപ്പ എന്താണ്? അമ്മക്ക് ലിസ്റ്റ് തരണം, അത്രല്ലേ ഉള്ളൂ. വാ എന്റെ അമ്മ, ഞാൻ ശരിയാക്കി തരാം. വാ. നീ നീ എന്തിട്ടാ എഴുതണേ? അമ്മയല്ലേ തന്ന ലിസ്റ്റ് എഴുതുന്നേ? അമ്മനെ എഴുതിക്കോളൂ ലിസ്റ്റ്, കേട്ടല്ലോ.
ഓ അമ്മ അടുത്തുള്ളപ്പോ എന്ത് കഥകളിയാ. പൊന്നു സുജോത, അമ്മയുടെ ലിസ്റ്റും പ്രകാരം വാങ്ങാനാണെങ്കിൽ നീ വല്ല ലോൺ എടുക്കേണ്ടി വരും കേട്ടാ.
അതെ, അമ്മ അവിടെ എന്തോരം ലിസ്റ്റ് കൊണ്ടിട്ടോട്ടെ, സാധനം എന്തോരം മേടിക്കണമെന്ന് അമ്മ തീരുമാനിക്കണേ. നീ ഇങ്ങനെ പേടിക്കാതിരി.
ആ എന്നാ കൊള്ളാം.